കഴിഞ്ഞ ദിവസം ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന ഒരു ദിവസമായിരുന്നു. വളരെ ശക്തമായിട്ടുള്ള ഒരു ടീം തന്നെയാണ് കോൺഗ്രസ് ഇപ്രാവശ്യവും കേരളത്തിൽ ഇറക്കിയിരിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, എല്ലാ വട്ടത്തെയും പോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു സീനിയാരിറ്റി ഉള്ള കുറെ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ കേരളത്തിൽ നിൽക്കുന്നുണ്ട്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, അതുപോലെ തന്നെ എന്താണ് വയനാട് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ വട്ടവും നേതൃത്വം കൊടുത്ത രാഹുൽ ഗാന്ധി തന്നെ രണ്ട കഴിഞ്ഞ വട്ടം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വലിയ രീതിയിലുള്ള ഒരു കോളിളക്കമാണ് രാഹുൽ ഗാന്ധി വയനാട് നിന്ന് മത്സരിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും കിട്ടിയത്. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ എല്ലാവരും എം പി ആയിട്ട് ജയിച്ചു പോയി എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ആ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ അമേഠിയിലും രാഹുൽ ഗാന്ധി നിന്നിരുന്നു. അവിടെ എട്ട് നിലയ്ക്ക് പൊട്ടി. ഇപ്രാവശ്യം അമേഠിയിലും നിൽക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെയായാലും പൊട്ടും എന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് വയനാടും കൂടി നിൽക്കുന്നത്. എന്തൊക്കെയായാലും നമുക്കതിലൊരു വിയോജിപ്പുണ്ട്. കാരണം ഇവിടെ വന്നിട്ടല്ല രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്, നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്. അവരുടെ ഏതെങ്കിലും ഒരു കുത്തക സീറ്റിൽ സീറ്റുള്ള സ്ഥലത്ത് പോയി അവിടെ ജനങ്ങളെ എന്താണ് ഊർജം കൊടുത്ത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് ഈ ഒരു സംഭവമല്ല ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത് നമുക്കൊന്ന് സൈഡാക്കി വെക്കാം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ആലപ്പുഴയെക്കുറിച്ചാണ്. ആലപ്പുഴയിൽ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ഏക ഒരു എം പി ഉള്ളത് ആരിഫാണ്. ആരിഫ് ഇപ്രാവശ്യവും സിറ്റിംഗ് എം പി ആരിഫ് തന്നെയാണ് ആലപ്പുഴയിൽ നിൽക്കുന്നത്. അപ്പം ആരിഫിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത് കെ സി വേണുഗോപാലിനെയാണ്. കെ സി വേണുഗോപാലിനെ ഇറക്കിയാൽ നമുക്കറിയാം ആലപ്പുഴ മൊത്തത്തിൽ കെ സി കൊണ്ടുപോകും, അത് ഉറപ്പ് തന്നെയാണ്. കാര്യം അത്രത്തോളം ഒരു ജനപ്രാതിനിധ്യമുള്ള ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ. അപ്പം ആരിഫിനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കെ സിയെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആരിഫിന് കേസ് നിൽക്കുന്നത് കൊണ്ട് ആരിഫിനെതിരെ എടുത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധം ആരിഫിന് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാനാണ്. അല്ലെങ്കിൽ തന്നെ അറിയാമെന്ന് തോന്നുന്നു, രാഷ്ട്രീയക്കാരാണല്ലോ. പിന്നെ എൻ്റെ ഒരു വീഡിയോയിലൂടെ ഞാനതൊന്ന് നിങ്ങൾക്കും കൂടി മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയുന്നെന്ന് ഉള്ളൂ. നിലവിലെ കെ സി വേണുഗോപാല് രാജ്യസഭ അംഗമാണ്, രാജ്യസഭ എം പി ആണ്. അപ്പം ആ രാജ്യസഭ എം പി കേരളത്തിൽ നിന്നല്ല, രാജസ്ഥാനിൽ നിന്നാണ് രാജ്യസഭ എം പി ആയിട്ടുള്ളത്. നിലവിൽ രാജ്യസഭ എം പി ആണ്. രാജ്യസഭയിൽ ബി ജെ പിക്ക് നൂറ്റി പതിനേഴ് എം പിമാരുണ്ട്. അത് അതുകൊണ്ട് തന്നെ അവർക്ക് ആധികാരികമായിട്ട് ഭരിക്കാനൊന്നും പറ്റില്ല. കാരണം അവിടെ എതിർപക്ഷം പ്രതിപക്ഷം ഉള്ളത് കൊണ്ട്, നല്ല കട്ടയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു അലമ്പില്ലാതെയാണ് രാജ്യസഭ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവിടെയുള്ള എം പി ആയിട്ടുള്ള കെ സി വേണുഗോപാല് ഇപ്പോൾ ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ട് മത്സരിക്കുമ്പോൾ അവിടുന്ന് മാറി എന്താണ് അവിടുന്ന് മാ മാറിക്കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അവിടുന്ന് മാറിയിട്ട് ലോക്സഭയിലേക്ക് വരുമ്പോൾ രാജ്യസഭയിലേക്ക് രാജസ്ഥാനിൽ നിന്ന് ഒരു എം പിയുടെ ഒഴിവ് കടക്കുമ്പോൾ അവിടെ ബി ജെ പി ഒരു എം പിയെ പിടിച്ച് കയറ്റും. ആ എം പി നേരെ രാജ്യസഭയിലേക്ക് വരും. നൂറ്റി പതിനേഴ് എന്നുള്ള എണ്ണം വർദ്ധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവർക്ക് വീണ്ടും ഒരു രാജ്യസഭയിൽ സംസാരിക്കാനായിട്ട് ഒരു മേൽക്കൈ കിട്ടുക തന്നെ ചെയ്യും. കാരണം നിലവില് കെ സി വേണുഗോപാൽ ലോക്സഭയിൽ മത്സരിക്കുന്നത് ഏകദേശം വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പം കെ സി നേരെ ലോക്സഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജ്യസഭയിൽ അവിടെ ഒരു ബി ജെ പിക്ക് ഒരു സീറ്റ് വെറുതെ കൊടുക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ബി ജെ പിയെ വളർത്തുന്ന ഒരു കോൺഗ്രസ് എന്നുള്ള ഒരു ഒരു പതുക്കെ സ്വരം ഇവിടെ നടക്കുന്നു, സംസാരം നടക്കുന്നുണ്ടെങ്കിലും ഇതിനെ ഒന്ന് വ്യക്തമാക്കി എടുത്ത് ഒന്ന് രാഷ്ട്രീയ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ കെ സി മറ്റേ ആരിഫിന് സാധിക്കുമെന്നുള്ളത് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇത് അറിയാത്ത പലരുമുണ്ട്. കാര്യം ഒരുപാട് പേര്, എനിക്കും ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഇത് നല്ലൊരു പോയിന്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബി ജെ പിക്കെതിരെ, ഈ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കേരളമാകട്ടെ, ഇന്ത്യ ഒട്ടാകത്തുള്ള ഒട്ടാകെയുള്ള മറ്റ് സംസ്ഥാനങ്ങളാകട്ടെ, എല്ലാ സംസ്ഥാനങ്ങളും പ്രയോ നമ്മൾ പ്രവർത്തിക്കേണ്ടത് ബി ജെ പിക്കെതിരാണ്. അപ്പം ബി ജെ പിയെ നമ്മൾ രാജ്യസഭയിൽ വളരാൻ വിട്ടിട്ട് വന്ന് ലോക്സഭയിലെതിരെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. രണ്ട് സ്ഥലവും നമ്മൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യണം. അപ്പം കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നേതാവാണ്, ആർജവം ഉള്ള ഒരു നല്ലൊരു നേതാവാണ്. അപ്പം ജോൺ ബ്രിട്ടാസിനെയൊക്കെ പോലെ രാജ്യസഭയിൽ ഒരുപാട് പേര് നമ്മളെ ഇവിടുന്ന് പോയിട്ടുള്ളവരുണ്ട്. അപ്പം ഇവരൊക്കെ രാജ്യസഭയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെയും കാര്യങ്ങൾ അവർക്ക് എതിരെ നിന്ന് സംസാരിക്കാൻ, ശബ്ദമുയർത്താൻ, സംസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കാൻ, നമ്മളെ ജനങ്ങൾക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പം കെ സി വേണുഗോപാൽ കാണിക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് ആരും അറിയത്തില്ല, ചുളുവില് ഇവിടെയുള്ളവർക്കൊന്നും അറിയത്തില്ല. ഞാൻ രാജസ്ഥാനിൽ നിന്നല്ലേ മത്സ എന്താ രാജസ്ഥാനിൽ നിന്നല്ലേ ഞാൻ രാജ്യസഭയിലേക്ക് പോയത്, അതുകൊണ്ട് കേരളത്തിലുള്ളവർക്കൊന്നും വലുതായിട്ടൊന്നും അറിയത്തില്ല, രാഷ്ട്രീയക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ, സാധാരണക്കാർക്കൊന്നും അറിയത്തില്ല. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു അറിവില്ലായ്മയെ മുതലെടുക്കുന്ന കെ സി വേണുഗോപാലിന്റെ എല്ലാ അടവുകളും ആരിഫ് തടയണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആരിഫ് എന്ത് രീതിയിലായാലും ഇപ്പം ഇനിയിപ്പം പ്രയോഗിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ആരിഫിനെ ആരിഫ് നല്ല രീതിയിൽ ഇതെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ബി ജെ പിക്കെതിരെയാണ് പ്രവർത്തിക്കേണ്ടത്. ഇവിടെ ഇവർ കോൺഗ്രസ് കാണി കാണിക്കുന്നത് ഇവിടെ എന്തോ ഒരു വലിയ ഒരു വർഗീയത അല്ലെങ്കിൽ വലിയൊരു ശക്തിയാണ് കോൺഗ്രസിന്റെ എതിരെ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇവരെല്ലാവരും കൂടെ വന്ന് ഇവിടെ നിന്ന് മത്സരിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് പുറത്തും അറിയപ്പെടുന്നത്. കാര്യം അത് വളരെയധികം ഭയ എന്താ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. നമ്മുടെ ഇവിടെ സ്വസ്ഥമായിട്ട് നല്ലൊരു സർക്കാർ ഭരിച്ചു പോകുന്ന ഒരു സംസ്ഥാനമാണ്. കട്ടുമുടിച്ച് എന്നൊക്കെ പറയും, ഈ കട്ടുമുടിച്ചെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പാർട്ടികളും കട്ടുമുടിക്കാൻ തന്നെയാണ് വെള്ളം വെള്ളം ഇട്ടുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് അതൊന്നും പറഞ്ഞൊന്നും ആരും ഇവിടെ സുഖിപ്പിക്കുകയൊന്നും വേണ്ട. അതുകൊണ്ട് ആരിഫ് ആലപ്പുഴയിൽ പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ എടുത്ത് ഉപയോഗിക്കുക. കെ സി വേണുഗോപാലിന്റെ ഇതുപോലുള്ള അടവുകളൊക്കെ അങ്ങോട്ട് പുറത്ത് പറഞ്ഞ് വോട്ട് പിടിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.